Perinthalmanna യിൽ രണ്ട് ദിവസങ്ങളായി നടന്ന എഫ് ഐ ടി യു സംസ്ഥാന സമ്മേളനം ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനത്തോടെയാണ് സമാപിച്ചത്.
തൊഴിലാളി വിമോചനത്തിന് പടപ്പാട്ട് പാടിയ തൊഴിലാളികളെ തമ്മിലകറ്റി, സുഹൃത്തുക്കൾക്ക് സാധ്യമല്ല എന്ന് തൊഴിലാളികളെ തമ്മിലകറ്റി. ഇന്ത്യയിലുടനീളം ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന Federation of Indian Trade Union.
തുടർന്ന് നടന്ന സമാപന പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു. P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ കേരളത്തെ ഞെട്ടിപ്പിക്കുന്നതാണെന്നും സംഘപരിവാറും കേരള പോലീസും മുഖ്യമന്ത്രിയുടെ ഓഫീസും ചേർന്ന അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണ വിധേയനായ A D G P Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിനെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങളും അന്വേഷണ വിധേയമാക്കണമെന്നും റസാഖ് പാലേരി ആവശ്യപ്പെട്ടു.
വിധേയപ്പെടുന്നിടത്ത് എന്തെങ്കിലും താല്പര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ ആ ഒത്തുതീർപ്പിനെ പുറത്തു കൊണ്ടുവരാൻ കേരളത്തിലെ ജനതയ്ക്ക് കഴിയും എന്ന തിരിച്ചറിവ് തന്നെയാണ് നിങ്ങൾക്കുണ്ടാകേണ്ടത്. അത്തരം ഒത്തുതീർപ്പുകളെ പുറത്തു കൊണ്ടുവരുവാനും എന്നിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പലരും ഇവിടുത്തെ സംഘപരിവാറിനെ കഞ്ഞിവെച്ചവരായി ഉണ്ടായിരുന്നു. അവരെയൊക്കെ അതിശക്തമായി നിർത്തേണ്ടിടത്ത് നിർത്താൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വഴിയിൽ കേരളത്തിൽ നിങ്ങൾ ശ്രമം നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാൻ കേരളത്തിലെ പ്രബുദ്ധ ജനതയ്ക്ക് കഴിയും എന്ന് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ പൗരസമൂഹത്തിനും അതുപോലെ സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉത്തരവാദിത്വം ഭാരിച്ചു വരികയാണ്. അഥവാ സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തിന് വളരാൻ കഴിയും വിധം ഒരിക്കലും കേരളത്തെ ഒരുക്കി കൊടുക്കരുത്. അതിനെതിരെ ഏറ്റവും ചെറിയ കൂട്ടായ്മകൾ മുതൽ സൗഹൃദത്തിന്റെ വിശാലമായ വഴികളിലേക്ക് കടന്നുപോകാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ആ മേഖലയിൽ വലിയ ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കാനുണ്ട്.
ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലോടെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന് സ്ഥാനത്ത് തുടരാനുള്ള ധാർമ്മികാവകാശം നഷ്ടമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. എഫ് ഐ ടി യു ദേശീയ general secretary Joseph John, welfare party Malappuram ജില്ലാ president Nasar Keezhuparamba, asset chairman S Kamaruddin, women justice സംസ്ഥാന സെക്രട്ടറി ഉമേറ, പ്രവാസി വെൽഫെയർ സംസ്ഥാന general secretary Jabir Vadakkangara, welfare party Perinthalmanna മണ്ഡലം പ്രസിഡന്റ് അത്തീഖ് ശാന്തപുരം, തസ്ലിം മമ്പാട്, ഉസ്മാൻ മുല്ലക്കര തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ സംസ്ഥാന ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി ജ്യോതിവാസ് പറവൂർ, ജനറൽ സെക്രട്ടറിയായി തസ്ലിം മമ്പാട്, ട്രഷററായി ഉസ്മാൻ മുല്ലക്കര തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.